അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അവസാനിച്ചതോടെ ഫലസ്തീനും ഇസ്രായേലും ഇന്ന് സമാധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഫലസ്തീൻ ജനത, ഗസയിലെ മക്കളിന്ന് സമാധാനത്തോടെ ജീവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസും അതുപോലെ ഇസ്രായേലും പരസ്പരം അവരുടെ ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച ഇത്തരത്തിൽ ഹമാസ് ബന്ദികളാക്കി വെച്ച ഇസ്രായേലി വനിതകളുടെ വാക്കുകളാണ്. എങ്ങനെയാണ് ഹമാസ് പോരാളികൾ അവർക്ക് സംരക്ഷണം ഒരുക്കിയത് എന്നുള്ളത്. അതിൽ ഒരു സ്ത്രീ പറയുകയാണ്, ഞാൻ അർദ്ധനഗ്നയായി കിടക്കുന്ന സമയത്താണ് ഹമാസ് എന്നെ ബന്ദിയാക്കുന്നത്. അവർ എന്നെ റേപ്പ് ചെയ്യുമോ എന്ന് ഞാൻ അതിയായി ഭയപ്പെട്ടിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു പെരുമാറ്റവും ഉണ്ടായില്ല. മാത്രമല്ല, എൻ്റെ ശരീരം മുഴുവൻ മറയുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം അവരെനിക്ക് നൽകുകയും ചെയ്തു. ഹമാസ് പോരാളികൾ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കില്ല എന്നുള്ളത്. മാത്രമല്ല, മറ്റൊരു സ്ത്രീ പറയുന്നുണ്ട്, ഹമാസ് പോരാളികൾ ഞങ്ങളെ തൊട്ടിരുന്നത് അവരുടെ കയ്യിൽ ഒരു ടവൽ കെട്ടിക്കൊണ്ടായിരുന്നു. അതിനവർ പറഞ്ഞത് ഞങ്ങൾക്ക് അന്യസ്ത്രീകളെ തൊടൽ നിഷിദ്ധമാണ് എന്നുള്ളതാണ്. അതെ, അത്രയും മഹത്വം നൽകുന്ന രീതിയിലാണ് സ്ത്രീകൾക്ക് ഹമാസ് പോരാളികൾ പരിഗണന നൽകിയത്. വിശുദ്ധ ഖുർആനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന പോരാളികൾക്ക് ഒരിക്കലും തന്നെ മറ്റു മനുഷ്യരെ ആക്രമിക്കാനായി സാധിക്കില്ല എന്ന് ഇവരുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. അതെ, ആ സ്ത്രീകളുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
My thoughts were, even if they didn't have that intention, now they might have, and I'm half naked, so
You're worried about rape?
Yeah. I was worried to get raped.
Yeah, of course.
And fortunately enough, they didn't do it.
She was given a hijab that covered most of her body.
I got a very strong feeling. That fabric is my only protection.
When we got there, they told us that they believe in the Quran and now do us no harm and give us the same conditions that they have.
When my mom
אחד מהם היה צעיר, עשה איתי הורדת ידיים, אבל הוא הביא מגבת, כדי לא, כי אסור לו לגעת בי.
אישה היא מאוד, אישה היא קדושה שם.
אישה היא
കേട്ടില്ലേ അവർക്കെങ്ങനെയാണ് ഹമാസ് സംരക്ഷണം ഒരുക്കിയത് എന്ന്? അവർ തീർത്തും വളരെ സന്തോഷത്തോടു കൂടി പറയുന്ന വാക്കുകളാണിത്. എന്നാൽ മറിച്ചൊന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിൽ നിന്നും മോചിക്കപ്പെട്ട ആളുടെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? പോകുമ്പോൾ വളരെ സുന്ദരനായിരുന്ന മനുഷ്യരെല്ലാം വളരെ വികൃതമായ രൂപത്തിലാണ് തിരിച്ചു വരുന്നത്. ഭക്ഷണം നൽകാതെയും വസ്ത്രമൂരിയിട്ട് അവരെ അടിച്ചും പീഡിപ്പിച്ചുമെല്ലാം തന്നെ അവരുടെ കോലം തന്നെ മാറ്റിയ രീതിയിലാണ് ഫലസ്തീനികൾക്ക് അവരെ തിരിച്ചു ലഭിച്ചത്. അത്രയും വലിയ ക്രൂരതയായിരുന്നു ഇസ്രായേലികൾ ഫലസ്തീനിലെ ബന്ദികളാക്കപ്പെട്ടവരോട് ചെയ്തത്. അവിടെയാണ് ഹമാസ് വ്യത്യസ്തമാകുന്നത്. എങ്ങനെയാണ് വിശുദ്ധ ഖുർആനിലും വിശുദ്ധ ഇസ്ലാമിലും അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് ജീവിക്കാനാവുക എന്ന് ഹമാസിന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും.
അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.